നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡിസംബറിൽ അന്നത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ആയിരുന്ന രാംനാഥ് കോവിന്ദ് കേരളത്തിലെത്തിയിരുന്നു, തിരുവനന്തപുരത്തെത്തിയിരുന്നു. പൂജപ്പുരയിൽ ഒരു ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അന്നും മേയർ Arya Rajendran വിവാദത്തിൽപ്പെട്ടിരുന്നു. മറ്റൊന്നുമല്ല, പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചു കയറാൻ മേയർ Arya Rajendran ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ മേയർ ആര്യ രാജേന്ദ്രന്റെ കാർ ശ്രമിച്ചിരുന്നു. ഈ വാഹന വ്യൂഹത്തിൽ പ്രസിഡന്റ് വാഹന വ്യൂഹത്തിന്റെ ഏറ്റവും പുറകിലായിരുന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ വാഹനം വളരെ വേഗത്തിൽ ഈ പ്രസിഡന്റിന്റെ വാഹന വ്യൂഹത്തിനിടയിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അന്ന് പ്രസിഡന്റിന്റെ സുരക്ഷാ കമാൻഡോസ്, എസ് പി ജി ഉദ്യോഗസ്ഥർ ഇത് മേയറാണ് എന്ന് തിരിച്ചറിയാതെ ഈ കാറിനകത്തുള്ളത് ഒരുപക്ഷെ തീവ്രവാദിയായിരിക്കാം എന്ന് അനുമാനിച്ചുകൊണ്ട് വെടിയുതിർത്തിരുന്നെങ്കിൽ അന്ന് എല്ലാം തീർന്നേനെ എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറയുന്ന ചർച്ച. സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക്, പ്രധാനമായും ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യയിലെ തന്നെ പ്രഥമ പൗരന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് ഏതെങ്കിലും ഒരു ചെറിയ സംശയമുണ്ടെങ്കിൽ തന്നെ അവർക്ക് സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി വെടിയുതിർക്കാവുന്നതാണ്. മേയറിന്റെ ബോർഡ് വെച്ചതിന് ശേഷം അതിനകത്ത് ഏതെങ്കിലും തീവ്രവാദിയാണോ എന്ന സംശയം മാത്രം മതി അവർക്ക് വെടിവെക്കാൻ. അവർക്ക് പൂർണ്ണ അധികാരവും അതിനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാറിലേക്ക് ഇടിച്ചു കയറുന്നത് അത്ര പുത്തരിയല്ല മേയർ ആര്യ രാജേന്ദ്രന്. അന്ന് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറും കൊണ്ട് അതിക്രമിച്ചു കയറാൻ ശ്രമിച്ച മേയർ ആര്യ രാജേന്ദ്രനെതിരെ അതിരൂക്ഷ വിമർശനം പലരും ഉന്നയിച്ചിരുന്നു. കെ മുരളീധരനൊക്കെ തന്നെ തുറന്നടിച്ചൊരു പ്രസ്താവന നടത്തുന്ന സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു. വിവരമില്ലായ്മ എന്നതിനെ വിളിക്കുകയും ചെയ്തിരുന്നു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പൂജപ്പുരയിലേക്ക് വരുന്നതിനിടയിലാണ് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് മേയർ ആര്യ രാജേന്ദ്രന്റെ കാറ് കയറ്റാൻ ശ്രമിച്ചു എന്നാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് റിപ്പോർട്ട് അന്ന് പുറത്തു വന്നത്. തിരുവനന്തപുരം മേയറെ വിമർശിച്ചതിന്റെ പേരിലാണ് എനിക്കെതിരെ കേസ് വന്നതെന്നും ഇപ്പോ ഒരു കാര്യം മനസ്സിലായി, അതിന് വിവരമില്ല, രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കാറ് കൊണ്ട് അതിക്രമിച്ചു കയറാണ്. രാഷ്ട്രപതിയുടെയോ പ്രധാനമന്ത്രിയുടെയോ വാഹന വ്യൂഹത്തിലേക്ക് അതിക്രമിച്ചു കയറിയാൽ സ്പോട്ടിൽ വെടിവെക്കുക എന്നതാണ് നയം. കീന്ന് പറഞ്ഞ് ഹോണടിച്ച് അങ്ങ് കേറ്റുകയാണ്, അതിന് പിന്നെ ഠേ എന്ന് പറഞ്ഞ് വെടിവെച്ചാവും മറുപടി. ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാനുള്ള ബുദ്ധിയുള്ള ഒരുത്തനും സി പി എമ്മിൽ ഇല്ലേ എന്നായിരുന്നു അന്ന് മുരളീധരൻ പരാമർശിച്ചത്. അന്നത്തെ മുരളീധരന്റെ വാക്കുകൾ തന്നെയാണ് ഇപ്പോഴും പ്രസക്തമായിരിക്കുന്നത്. കാരണം K S R T C driver bus ഓടിച്ചു വരികയാണ്. പിറ്റേ ദിവസം രാവിലെ, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് തൃശ്ശൂരിൽ നിന്നും പുറപ്പെട്ട ബസിന്റെ ഡ്രൈവറായിരുന്നു അദ്ദേഹം. ശേഷം പിറ്റേ ദിവസം രാത്രി, ഞായറാഴ്ച രാത്രിയോടുകൂടി തിരുവനന്തപുരത്ത് തമ്പാനൂരിൽ എത്തിയതിനു ശേഷം മാത്രമേ അദ്ദേഹത്തിന് ഡ്യൂട്ടി കഴിയുകയുള്ളൂ. ഇത്രയും മണിക്കൂറുകൾ അദ്ദേഹം ജോലി ചെയ്ത് ഉറക്കമൊഴുന്നേറ്റ് ആ ബസ് ഓടിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ മാനസിക സംഘർഷം പോലും മനസ്സിലാക്കാതെയായിരുന്നു ഇവരുടെ പെരുമാറ്റം.
ഇപ്പോഴിതാ സമൂഹ മാധ്യമങ്ങളിൽ മേയർ Arya Rajendran എന്റെയും ഡ്രൈവറിന്റെയും സംഭാഷണം വരികയാണ്. അതിൽ അദ്ദേഹം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, കണ്ടക്ടറിനൊക്കെ തന്നെ ഉറങ്ങാൻ കഴിയും മാഡം, മാഡം എന്റെ ഒരു അവസ്ഥ കൂടി ഒന്ന് മനസ്സിലാക്കൂ, ഒന്ന് മനസ്സിലാക്കി സംസാരിക്കൂ എന്ന വളരെ വിനയപൂർവ്വം വളരെ താഴ്ന്ന് കേഴ്ന്ന് അപേക്ഷ എന്ന രീതിയിൽ ഒന്ന് മനസ്സിലാക്കൂ എന്ന രീതിയിൽ അദ്ദേഹം പറയുന്നുമുണ്ട്. എന്തായാലും അന്ന് ഇത്തരത്തിൽ രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് കയറ്റാൻ ശ്രമിച്ച അന്ന് ഉദ്യോഗസ്ഥർ ഠേ ഠേന്ന് വെടിവെച്ച് ഇട്ടിരുന്നുവെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നല്ലോ എന്നാണ് മുരളീധരന്റെ അന്നത്തെ വാക്കുകൾ ക്രോഡീകരിച്ചുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ്. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി ഈ K S R T C ഡ്രൈവറുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വരുമ്പോൾ വരുന്നത് നടു റോഡിലുണ്ടായ തർക്കത്തിലെ നിർണായക തെളിവ് പരിശോധിക്കാൻ പോലീസിന് താല്പര്യമില്ല എന്നതാണ്. തിരുവനന്തപുരം ഡിപ്പോയുടെ ആർ പി സി നൂറ്റിയൊന്ന് എന്ന K S R T C ബസ്സിൽ മൂന്ന് നിരീക്ഷണ ക്യാമറകളാണ് ഉള്ളത്. മേയർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്കെല്ലാം തെളിവ് ഈ ക്യാമറയിലുണ്ട്. മേയർ ഇനി പൊട്ടക്കള്ളം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ മേയർ ഒരു നുണച്ചിയാണോ അല്ലയോ എന്ന് ഈ ക്യാമറകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. മേയർ നുണച്ചിയാണോ അല്ലയോ എന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ക്യാമറകളിൽ നിന്നൊക്കെ തന്നെ ആ ദൃശ്യങ്ങളിൽ നിന്നൊക്കെ തന്നെ വ്യക്തവുമാണ്. എന്നാലും കൂടുതൽ ഇത് സ്ഥിരീകരിക്കാൻ കഴിയും. ഈ ക്യാമറ ദൃശ്യങ്ങൾ നശിപ്പിക്കാനും ചിലർ നീക്കം നടത്തുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന report. K S R T C അടക്കം ഈ ക്യാമറയെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുകയാണ്. ഇതിന് പിന്നിൽ അട്ടിമറി സാധ്യതയാണ് ചർച്ചയാകുന്നത്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് ഈ ക്യാമറയെക്കുറിച്ച് നന്നായി അറിയാം. അതുകൊണ്ടാണ് വിശദ റിപ്പോർട്ട് തേടിയത്. ബസ്സിനുള്ളിൽ ഇരുന്ന ചിലർ എടുത്ത വീഡിയോ നിർബന്ധപൂർവ്വം ഡിലീറ്റ് ചെയ്യിക്കുകയും ചെയ്തു. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരം അടുത്തിടെ ക്യാമറ ഘടിപ്പിച്ച ബസ്സുകളിൽ ഒന്നാണ് ഇത്. മുന്നിലും പിന്നിലും ബസ്സിനുള്ളിലും ക്യാമറയുണ്ട്. ഒരാഴ്ച ദൃശ്യങ്ങൾ സൂക്ഷിക്കാനും കഴിയും. ബസ്സിലെ യാത്രക്കാരെ ആരാണ് ഇറക്കിവിട്ടത് എന്ന തെളിവ് ഈ ക്യാമറയിൽ പതിഞ്ഞിട്ടുമുണ്ട്. ഡ്രൈവർ ക്യാബിനിലെ ദൃശ്യങ്ങളും ഇതിലുണ്ട്. ഇവ പരിശോധിച്ചാൽ സംഭവത്തിന്റെ സത്യം തെളിയും. എന്നാൽ പോലീസിന് ഇതിന് താല്പര്യവുമില്ല. ബസ്സും കാറും തമ്മിൽ എത്ര നേരം റോഡിൽ ഒരുമിച്ച് ഓടിയെന്നതും ആരാണ് പ്രശ്നമുണ്ടാക്കിയെന്നതും വ്യക്തമാകുന്നു. എന്നാൽ ഈ ദൃശ്യങ്ങളൊന്നും തൽക്കാലം പുറത്തുവിടേണ്ട എന്നാണ് കെ എസ് ആർ ടി സിക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. K S R T C താൽക്കാലിക ഡ്രൈവർ എച്ച് എൽ യദുവിനെ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവരും മുമ്പേ ജോലിയിൽ നിന്നും മാറ്റി നിർത്തിയിരിക്കുകയുമാണ് നിലവിൽ. യദുവിനെ ഇനി തിരിച്ചെടുക്കില്ല. താൽക്കാലിക ജോലി ആയതുകൊണ്ട് തന്നെ നിസ്സാരമായി ഡ്രൈവറെ പുറത്താക്കാനും കഴിയും. കെ എസ് ആർ ടി സിക്ക് പൂർണ്ണമായും അതിനുള്ള അധികാരവും ഉണ്ടെന്നാണ് മനസ്സിലാകുന്നത്. കോൺഗ്രസ് പശ്ചാത്തലമുള്ള യദുവിനെ കെ എസ് ആർ ടി സിയിൽ ജോലി നൽകിയത് എങ്ങനെയെന്ന ചോദ്യവും പ്രസക്തമാണ്. മേയർ Arya Rajendran ഉം ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും പിന്തുണച്ച സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും രംഗത്തെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസ് സമ്മർദ്ദത്തിലുമാണ്. അശ്ലീല ആംഗ്യം കാണിച്ചു എന്നതടക്കം മേയർ ഉന്നയിക്കുന്ന കാര്യങ്ങൾ ശരിയാണോ എന്നതിന് തെളിവ് ക്യാമറയിൽ ഉണ്ടാകും. എന്നിട്ടും പോലീസ് പരിശോധിക്കുന്നില്ല അത്.
ഇത് ഏറെ വിവാദങ്ങൾക്ക് കാരണമാകുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിനിടെ കോടതിയിൽ കേസ് കൊടുക്കാനാണ് യദുവിന്റെ തീരുമാനം. അങ്ങനെ വന്നാൽ ബസ്സിലെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളും തെളിവായി മാറും. അതിനിടെ മേയർക്കെതിരെ കേസെടുക്കാത്തത് ഇപ്പോഴും വലിയ വിവാദമായി തുടരുകയാണ്. പ്രധാന റോഡിൽ സിനിമാ സ്റ്റൈലിൽ കാറ് കുറുകെയിട്ട ബസ് തടയുന്നത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. ഇതിൽ പോലീസ് കേസെടുത്തിട്ടുമില്ല. ഇനി മേയർ ആയാലും ശരി, എം എൽ എ ആയാലും ശരി, ഇത് ക്രിമിനൽ കുറ്റം തന്നെയാണ്. K S R T C bus തടഞ്ഞാൽ ക്രിമിനൽ കേസ് ഉറപ്പാണ്. ജീവനക്കാരെ ആക്രമിക്കുകയോ ബസ്സിന് കേടുപാടുകൾ ഉണ്ടാവുകയോ ചെയ്താൽ ജാമ്യമില്ലാ കുറ്റമാകും. ഔദ്യോഗിക കൃത്യനിർവഹണം തടയുക, ബസ് മുടക്കിയത് വഴി സാമ്പത്തിക നഷ്ടമുണ്ടാക്കുക തുടങ്ങിയ കുറ്റങ്ങളെല്ലാം ചുമത്തും. ജീവനക്കാർക്ക് നേരിട്ട് പോലീസിൽ പരാതി നൽകാം. ട്രിപ്പ് പൂർത്തിയായില്ല എങ്കിലോ ബസ്സിന് നാശനഷ്ടമുണ്ടെങ്കിലോ ഡിപ്പോ മേധാവി പരാതിപ്പെടണം. പക്ഷേ ഇതൊന്നും തന്നെ ഇവിടെ സംഭവിച്ചിട്ടില്ല. സംഭവം അറിഞ്ഞ K S R T C അധികൃതർ സ്ഥലത്തെത്തുമ്പോൾ ബസ്സിൽ കണ്ടക്ടർ സുബിൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഡ്രൈവറെ പോലീസ് കൊണ്ടുപോയിരുന്നു. പാളയം സാഫല്യം കോംപ്ലക്സിന് സമീപത്തെ സിഗ്നലിന് മുന്നിൽ വെച്ചാണ് കാറ് ബസ്സിന് കുറുകെ നിർത്തിയത് എന്ന് നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. സീബ്ര ലൈനിന് മുകളിൽ ബസ് കടന്നുപോകാൻ കഴിയാത്ത വിധത്തിലാണ് കാറ് നിർത്തിയത്. മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകുന്ന വിധത്തിൽ വാഹനം നിർത്തുന്നത് ഡ്രൈവിംഗ് റെഗുലേഷന്റെ ലംഘനവുമാണ്. ബസ്സിനെ പിന്തുടർന്നതിലും തടഞ്ഞതിലും അപകടകരമായ ഡ്രൈവിംഗ് കണ്ടെത്തിയാൽ കാർ ഓടിച്ചയാളുടെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനും കഴിയും. സീബ്ര ലൈനിലേക്ക് കടന്നു കയറി വാഹനം നിർത്തുന്നതും കുറ്റകരം തന്നെയാണ്. പൊതുസ്ഥലത്തെ ലൈംഗിക അതിക്രമമാണെങ്കിലും പോലീസിനെ ആദ്യം വിവരം അറിയിക്കണം. പ്രതി രക്ഷപ്പെടാൻ സാധ്യതയുണ്ടെങ്കിൽ മാത്രമേ തടയാൻ ശ്രമിക്കാവൂ. പോലീസ് കൺട്രോൾ റൂമിന് ഒരു കിലോമീറ്റർ അകലെ വെച്ചാണ് സംഭവം നടന്നിരിക്കുന്നത്. നഗരത്തിനുള്ളിൽ എവിടെയും അഞ്ചു മിനിറ്റിനുള്ളിൽ എത്താവുന്ന വിധത്തിൽ പോലീസിനെ വിന്യസിച്ചിട്ടുമുണ്ട്. എല്ലാം അറിയാവുന്ന മേയർ സ്വയം നിയമം കയ്യിലെടുക്കുകയും ചെയ്തു. എല്ലാം കൊണ്ടും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവ് കൂടെ നിൽക്കുകയും ചെയ്തു. എന്തായാലും ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ എന്ന ആ പരിഹാസവും സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ്.